നമസ്കാരം. ഇന്നിവിടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ മനസ്സിൽ ആലോചിക്കുന്ന വ്യക്തിയുടെ current energy എന്തെന്നുള്ളതാണ്. അതിനായിട്ട് ഞാനിവിടെ കാർഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കിട്ടിയിരിക്കുന്ന കാർഡ് എന്താണ് നമുക്ക് നോക്കാം. ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന കാർഡ് സ്ട്രെങ്ത് ആണ്. അടുത്ത കാർഡ് എന്താണെന്ന് നോക്കാം. ഇവിടെ ഫോർ ഓഫ് സോർട്സ് ആണ് വന്നിരിക്കുന്നത്. അടുത്ത card the Emperor, Page of Swords, Seven of Pentacles, Ace of Pentacles. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന കാർഡുകൾ. അപ്പോൾ നമുക്ക് റീഡിങ്ങിലോട്ട് കടക്കാം. നിങ്ങൾ മനസ്സിൽ ആലോചിക്കുന്ന വ്യക്തിയുടെ കറണ്ട് സിറ്റുവേഷൻ, അതായത് ഇപ്പോഴത്തെ ആളുടെ current energy എന്താണ് എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അതായത് നിങ്ങൾ മനസ്സിൽ ആലോചിക്കുന്ന ഈ ഒരു വ്യക്തിക്ക് ധാരാളം കഴിവുകൾ ഉള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ഒരുപാട് കഴിവുകൾ ഉണ്ടായിട്ടും ആ വ്യക്തി ആളിൻ്റെ കഴിവൊന്നും തിരിച്ചറിയാത്തൊരവസ്ഥയും ഇവിടെ കാണിക്കുന്നുണ്ട്. ആ വ്യക്തിക്ക് തൻ്റെ കഴിവുകൾ എങ്ങനെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തണമെന്ന് അറിയാത്ത ഒരു വ്യക്തിത്വമായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ വ്യക്തിക്ക് ഈ ഒരു സമയത്ത് വളരെയധികം ഉത്കണ്ഠയും ആശങ്കയും ഒക്കെ ഉള്ളതായിട്ടിവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒന്നിലും ഒന്ന് ഈ വ്യക്തിക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഈ ഒരു സമയത്തുള്ളതായിട്ട് കാണിക്കുന്നത്. അതുപോലെ തന്നെ എന്തോ ഒരു കാര്യത്തെക്കുറിച്ച് ഈ വ്യക്തി വളരെ ആഴത്തിൽ ചിന്തിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ വ്യക്തി കുറച്ച് വിശ്രമിക്കേണ്ട സമയമായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അത് ആൾ തന്നെ ചിന്തിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. എന്തോ ഒരു കാര്യം ആ വ്യക്തി ആസൂത്രണം ചെയ്ത് വെച്ചിട്ട് അതിൽ നിന്നും തൽക്കാലം പിൻവാങ്ങിയിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് ആൾ കൂടുതൽ നേരം പ്രാർത്ഥിക്കുന്നതായിട്ടും അതുപോലെ തന്നെ വിശ്രമിക്കുന്നതായിട്ടും ഒക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. ആൾ എന്തൊക്കെയോ കാര്യങ്ങൾ ഒരുപാട് ചിന്തിക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമെന്ന് വെച്ചാൽ ഇവിടെ കാണാൻ കഴിയുന്നത് ഈ വ്യക്തി കുറച്ച് എടുത്തുചാട്ടമുള്ള ഒരു വ്യക്തിയായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതായത് എങ്ങനെ പ്രവർത്തിക്കണമെന്ന് ഈ വ്യക്തിക്ക് അറിയാത്ത ഒരു വ്യക്തിത്വമായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. കുറച്ച് എടുത്തുചാട്ടമുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. ഈ വ്യക്തി ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ നല്ലൊരു ഘടനയുണ്ടെങ്കിൽ ഈ വ്യക്തിക്ക് ഒരു വിജയം വരും എന്നാണ് കാണിക്കുന്നത്. പക്ഷേ ആ വ്യക്തിക്ക് ചെയ്യുന്ന പ്രവൃത്തികൾക്കൊന്നും നല്ലൊരു ഘടനയില്ലെന്നാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷേ ആൾ ആ നല്ലൊരു രീതിയിൽ കാര്യങ്ങൾ പ്രവർത്തിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നല്ലൊരു വിജയം ഈ വ്യക്തിക്ക് വരും എന്നിവിടെ കാണിക്കുന്നുണ്ട്. ഈ ഒരു തിരിച്ചറിവ് ഈ വ്യക്തിക്ക് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരുപാട് നാളായി എന്തോ ഒരു കാര്യത്തിനായിട്ട് ഈ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആ കാര്യം ഒന്നും നടന്നു കിട്ടുന്നില്ല. ആളിൻ്റെ ഈ ഒരു പ്രവർത്തനം കൊണ്ടാണ് അത് നടന്നു കിട്ടാത്തത് എന്നാണ് കാണിക്കുന്നത്. അതായത് ആൾ ഒന്നും ചിന്തിക്കാതെ പ്രവർത്തിച്ച് ഒരു കാര്യങ്ങൾക്കൊന്നും ഒരു അടുക്കും ചിട്ടയും ഇല്ലാതെ പ്രവർത്തിക്കുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആളിന് ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ പറ്റുന്നില്ല എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുകൊണ്ട് ആളിപ്പോൾ കുറച്ച് നിരാശൻ ആണെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. അതായത് ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ ആളിന് കുറച്ച് നിരാശ ബാധിച്ചതായിട്ടും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ഇവിടെ കാണാൻ കഴിയുന്നത്, എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ആൾ ഉടൻ ആക്ഷൻ എടുക്കുമെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. ആൾ ചിന്തിക്കുന്നുണ്ട്, ഇനി ഒരുപാട് നേരമൊന്നും ഇങ്ങനെ പോയാൽ പറ്റില്ല, ഒരു തീരുമാനങ്ങളൊക്കെ എടുക്കണം എന്നൊക്കെ ആൾ ചിന്തിക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷെ ചിന്തിക്കുന്നതല്ലാതെ ആൾ നേരായ രീതിയിൽ പ്രവർത്തിക്കുന്നില്ല എന്നതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ആളിനെ തേടി എന്തോ ഒരു അവസരം വരുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ആ ഒരു അവസരം ആ വ്യക്തി അതായത് ഉടൻ വരുമെന്നാണ് ഇവിടെ കാണിക്കുന്നത്. ആ ഇപ്പോൾ വരുന്ന അവസരമെങ്കിലും ആൾ കുറച്ച് വിവേകപൂർവ്വം ചിന്തിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ ആളിന് നല്ലൊരു വിജയം വരുമെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് ഇപ്പോൾ കിട്ടുന്ന അവസരമെങ്കിലും ആൾ നഷ്ടപ്പെടുത്താതിരിക്കുകയാണെങ്കിൽ ആളിന് നല്ലൊരു വിജയം കിട്ടുമെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.